Hello hello.
Police സ്റ്റേഷനിൽ വിളിപ്പിച്ചതിൽ വിഷമമുണ്ടോ?
ഏയ് എന്തിന്? ഞാൻ പല സ്ഥലങ്ങളിലും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്, ലോക്കപ്പിലും കിടന്നിട്ടുണ്ട്. ഇത്തിരി കഴിക്കുന്ന സ്വഭാവം ഉണ്ടേ, അറിയാലോ. ഇവിടെ ലോക്കപ്പില് മൂട്ടയുണ്ടോ?
എന്താ ലോക്കപ്പിൽ കിടന്നു നോക്കണോ?
ഏയ് നിർബന്ധമില്ല.
പോലീസ് ഡ്രൈവറെ തല്ലി എന്നൊരു കംപ്ലൈന്റ് ഉണ്ട്.
ഓ കാണട്ടെ.
ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾ ശരിക്കും വെള്ളം കുടിക്കും. അതിനു മുമ്പ് അയാളെ കണ്ട് കാര്യങ്ങൾ ഒത്തുതീർക്കുന്നതാണ് നല്ലത്.
അത് ശരി, ഞങ്ങൾ സംസാരിച്ചൊതുക്കാം. എവിടെയാ സുഹൃത്ത്?
മാധവൻ.
മാധവൻ. സോറി. ആ വരണം സുഹൃത്ത്, വരണം. ആ ഞാൻ വരണം. നടു റോഡിൽ വെച്ച് എന്നെ ചീത്ത വിളിച്ചിട്ടാണ് ഞാൻ സാറിനെ തല്ലിയത്. ഇത് കംപ്ലൈന്റ് ചെയ്ത് എന്നെ കോടതിയിൽ കയറ്റാനാണ് ഭാവമെങ്കിൽ സാറിന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിച്ച് കൊക്കയിലെറിയും. അതിനുവേണ്ടി എത്ര ലക്ഷം രൂപ ചെലവായാലും ശരി, ഞാനത് ചെയ്യും. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്നാരോടെങ്കിലും പറഞ്ഞാലും ഇത് തന്നെ സംഭവിക്കും. പറ, കംപ്ലൈന്റ് ഉണ്ടോ?
ഇല്ല, സത്യം.
സത്യമായിട്ടും ഇല്ലല്ലോ.
ആ ആ
പിന്നെ മാറ്റല്ലേ? ഒരു കാര്യം ചെയ്, ഇത് വെച്ചോ, കുശാലായിട്ടൊന്ന് മിനുങ്ങ. എസ് I കണ്ട് പറയണം, ഞാൻ ഇനി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഏ ഇത് വെച്ചോ, വരട്ടെ.
ഞാൻ പറഞ്ഞോളാം.
May I come in sir? Thank you sir, ഞാൻ നിന്നോളാം.
താൻ സ്മോള് കഴിക്കോ?
അങ്ങനെ പതിവൊന്നുമില്ല സാർ, പിന്നെ ചില ഒക്കേഷൻസില്.
ആ ഇരിക്കേ.
വേണ്ട സാർ, ഞാൻ നിന്നോളാം.
Sit down I say.
ഓ
ഒരു സ്മോള് കഴിക്കാൻ ആരെ കമ്പനി കിട്ടുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
thank you sir. എനിക്ക് വേണ്ട സാർ. സാർ, ഒരു മൂന്ന് ദിവസത്തെ ലീവ് വേണമായിരുന്നു. ഭാര്യയും കൊണ്ട് അമ്പലങ്ങളിലൊക്കെ ഒരു വഴിപാട് നടത്താൻ പോകാനായിരുന്നു.
തനിക്ക് വേറെ ജോലിയില്ലേ? വഴിപാട്.
അയ്യോ സാർ, അങ്ങനെ പറയരുത് സാർ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലമായി, ഇതുവരെ ഒരു കുട്ടി പോലും ഉണ്ടായിട്ടില്ല സാർ. അതിനുവേണ്ടി ഒരു വഴിപാട് നടത്താനാ.
ഓ, ഈ കുട്ടികളൊന്നും ഇല്ലാണ്ടിരിക്കുന്നതാ നല്ലത്. ബേർഡനാ അതൊക്കെ. താൻ പെണ്ണ് കെട്ടിയത് അബദ്ധമാണ്. ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് നോക്കൂ. ചിയേഴ്സ്.
ചിയേഴ്സ്. അയ്യോ,
പിന്നെ സുന്ദരികളായ പെണ്ണുങ്ങളുടെ കൂടെ കഴിയുക എന്നുള്ളതൊക്കെ റിയലി ഇൻട്രസ്റ്റിംഗ്. അതിന് വേണ്ടാത്ത റെസ്പോൺസിബിലിറ്റി മുഴുവൻ വലിച്ച് തലേ കയറ്റണോ?
അപ്പോ ഞാൻ എന്ത് ചെയ്യണം സാർ?
ഡൈവോഴ്സ് ചെയ്യണം. നല്ലൊരു അഡ്വക്കേറ്റിനെ ഞാൻ വേണമെങ്കിൽ ഏർപ്പാട് ചെയ്ത് തരാം.
അയ്യോ അതല്ല സാർ, എന്റെ ലീവിന്റെ കാര്യം.
ആ അതൊക്കെ അങ്കിളിന്റെ അടുത്ത് പറയുക, വാങ്ങുക. എനിക്ക് അഡ്മിനിസ്ട്രേഷന്റെ റെസ്പോൺസിബിലിറ്റി ഒന്നും പറ്റില്ല. അഡ്മിനിസ്ട്രേഷന്റെ മാത്രമല്ല, ലൈഫിൽ ഒരു റെസ്പോൺസിബിലിറ്റിയും വയ്യ. താൻ കഴിക്കണോ?
എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല സാർ, എം ഡി നിർബന്ധിച്ചപ്പോ.
തനിക്ക് ലീവ് തരാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഇനി അത് അനുവദിക്കുന്ന പ്രശ്നമില്ല.
അയ്യോ സാർ, ഞാൻ ഓ.
Get out. രാജീവ, ഓഫീസിലെങ്കിലും ഇതൊന്ന് ഒഴിവാക്കിക്കൂടെ?
അങ്കിൾ, ബോറടിച്ചപ്പോ വെറുതെ ഒരു സ്മോൾ.
ബോറടിക്കുമ്പോ ദയവ് ചെയ്ത് ഇവിടുന്ന് പോവുക. ഇതൊരു ഓഫീസാണ്, not A brandy shop.
മെന്നെ ഒരു മിനിറ്റ്.
ആ അറിയില്ലേ advocate Govindan?
Hello.
Hello, excuse me, എനിക്ക് മേനെ കൊണ്ടൊരു ചെറിയ കാര്യമുണ്ട്.
ഓൾറൈറ്റ്, വിളിച്ചോണ്ട് പോയിക്കോ. ഇപ്പൊ തന്നെ പത്ത് നാല്പതിനായിരം രൂപ പോയിരിക്കുക.
ഏയ്
വരൂ.
എക്സ്ക്യൂസ് മീ, ഞാനിപ്പോ
ഇതെന്ത് കളിയായി കളിക്കുന്നത്?
ആ ഞാൻ വല്ലപ്പോഴേ കളിക്കാറുള്ളൂ. ഇന്നൊരു കമ്പനി കിട്ടാതായപ്പോ ഇവരുടെ കൂടെ കൂടിയെന്നേ ഉള്ളൂ.
ഞാൻ ആ കാര്യമല്ല പറഞ്ഞത്. മേനോന്റെ പേരിൽ എത്ര പെറ്റി കേസുകളുണ്ടെന്ന് അറിയാമോ?
ഇല്ല.
എന്നാ അറിഞ്ഞോ, ഏഴെണ്ണം ഉണ്ട്.
ആഹാ,
സമൻസ് അയച്ചിട്ട് ഇതുവരെ പലതിനും ഹാജരായിട്ടില്ല. ഇപ്പൊ ദാ ഒരെണ്ണം വാറണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമെന്താ, അറസ്റ്റ് ചെയ്തുകൊണ്ടു.
ആഹാ,
വാറണ്ട് എത്തുന്നതിന് മുമ്പ് മജിസ്ട്രേറ്റിന് മുമ്പിൽ നാളെ രാവിലെ ഹാജരാകണം.
അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോ പോലീസുകാർ വിലങ്ങ് വയ്ക്കോ?
പോലീസുകാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അല്ല, നല്ല രസമുള്ള ഏർപ്പാടാണല്ലോ. ഏ ഇവിടെ ഒന്ന് ചൊറിഞ്ഞേ സാറേ, ദേ ഇവിടെ ഒന്ന് ചൊറിഞ്ഞേ. നല്ല ദേ നല്ല ബലത്തിൽ ആ ആ ഒന്ന് അമർത്തി. ആ ചൊറിയുന്നു.
ആ ബലം കഴിച്ചു കൊണ്ടുപോകും.
പ്രതി വിലങ്ങ് വെക്കണമെന്ന് നിർബന്ധം പിടിച്ചാ ഞാൻ എന്ത് ചെയ്യും?
രാജി, ആരെങ്കിലും കണ്ടാ മോശല്ലേ?
അങ്കിൾ ഇത്ര സില്ലി ആയിട്ട് വിചാരിക്കുന്നത് എന്തിനാ? വിലങ്ങിട്ട അവിടെ മോശക്കാരനാവൂ? അല്ല, എന്നെ മോശക്കാരനല്ലേ? വാ.
നേരെ മജിസ്ട്രേറ്റിന് മുമ്പിലാണ് ഹാജരാക്കിയത്. കോടതി മുറിയായിരുന്നെങ്കിൽ ഞാൻ ചില രസങ്ങളൊക്കെ ഒപ്പിച്ചേനെ.
വെറുതെ അല്ല വട്ടുമേനോന്ന് ചിലർ വിളിക്കുന്നത്.
ഡിഫറൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ വല്ലാത്ത മടുപ്പാണ് ഡോക്ടർ. ഡോക്ടർക്ക് ബോറടിക്കുന്നില്ലേ? എന്നും ആശുപത്രി, രോഗികൾ, ഭാര്യ, ഈ സൈക്കിൾ തന്നെയല്ലേ എന്നും.
രാജീവിനെ പോലെ ആരെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ചെറിയ റിലീഫൊക്കെ ഉണ്ട്.
അത് ശരി. അപ്പൊ ഞാനൊരു നേരം പോക്കാണല്ലേ?
കഴിക്കേ,
നല്ല വിരലുകൾ.
താല്പര്യമുണ്ടോ? നമുക്ക് ആലോചിക്കാം.
നാലഞ്ച് വർഷം മുമ്പായിരുന്നെങ്കിൽ ഞാൻ ഓക്കെ പറയുമായിരുന്നു, ഒന്നോ രണ്ടോ രാത്രിക്ക്.
അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, എന്റെ സ്റ്റാഫിനെ കിട്ടില്ല.
അത് ഡോക്ടറുടെ തോന്നലാണ്. നേരം പോക്ക് പോലെ എടുക്കുമെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ എൻ്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ഓരോ രാത്രിയിലും രണ്ടും മൂന്നും പെമ്പിള്ളാർ കാണും. ഈ ആശുപത്രിയിലെ പല സുന്ദരികളും എൻ്റെ കിടപ്പറ കണ്ടിട്ടുള്ളവരാണ്. ഏ ഇന്നും അവരിൽ ചിലരിവിടെ ഉണ്ട്, പലരുടെയും പതിവ്രതകളായ ഭാര്യമാരായിട്ട്. ഇപ്പൊ വിളിച്ചാലും വരും, കാണണോ? പക്ഷെ അതും മടുത്തു.
ഇനിയും കക്ഷി പോയില്ലേ?
എന്താ ഞാൻ പോണോ?
വേണ്ട വേണ്ട, കല്യാണം കഴിക്കാൻ ആലോചനകൾ നടക്കുന്നു പിള്ള പറയുന്ന കേട്ടു.
ഉവ്വ്, ആലോചനകൾ ഇവിടെ, വിവാഹം സ്വർഗത്തിൽ വെച്ച്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും പങ്കെടുക്കാൻ പറ്റില്ല, കാരണം നിങ്ങളൊക്കെ നരകത്തിൽ പോകുന്നവരാണല്ലോ.
തമാശ കളി രാജീവ്, ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്. എനിക്ക് രാജീവിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഉപദേശമാണെങ്കിൽ വേണ്ട. ഇവിടെ വന്നപ്പോ ദേ പുള്ളി അതിനുള്ള പുറപ്പാടായിരുന്നു. എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ബോറടിച്ചിട്ടുള്ളത് ഉപദേശങ്ങൾ കേട്ടാണ്. എന്നെ ചീത്ത വിളിക്കൂ, വേണമെങ്കിൽ നല്ല ഇടി ഇടിക്കൂ, അപമാനിക്കൂ, പക്ഷെ ഉപദേശിക്കരുത്. Sorry doctor. താനെന്താ സന്യാസം തുടങ്ങാൻ പോന്നോ? ഏകാന്തയിൽ വന്നൊരു ധ്യാനം. എന്ത് പറ്റിയടോ? വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ പണത്തിന്റെ?
ഏയ് ഒന്നുമില്ല, വീട്ടിൽ നിന്ന് പിള്ളേരുടെ കത്ത് വന്നു.
ഏ ആ
കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോ ഞാൻ ഒരു വിടുവാക്ക് പറഞ്ഞു, ഈ ക്രിസ്മസിന് പിള്ളേരെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥലം എസ്റ്റേറ്റൊക്കെ ഒന്ന് കാണിക്കാന്ന്.
ആ
അടുത്ത ആഴ്ച ക്രിസ്മസ് വെക്കേഷൻ ആരംഭിക്കുക.
അതിനെന്താ തടസ്സം?
തടസ്സമൊന്നുമില്ല.
ഉം
ഒരഞ്ചു പേർക്ക് ഒരാഴ്ച ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കണമെങ്കിൽ എത്ര രൂപയാവും?
എന്തിനാ ഹോട്ടല്?
പിന്നെ മൂന്ന് പിള്ളേരും തന്തയും തള്ളയും എല്ലാം കൂടെ ആ പൊത്തു വെള്ളം മുറിക്കാൻ താമസിക്കാൻ പറ്റുമോ? പിന്നെ വെള്ളം വേണം, വെളിക്ക് പോണം.
എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കടോ.
ഏ അതൊന്നും വേണ്ട, അതൊക്കെ ബുദ്ധിമുട്ടാവും.
തനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറ. ഒരാഴ്ച നമുക്ക് രസമായിട്ട് കൂടാമെന്ന് വെച്ചിട്ടാണോ?
എന്നാ ഞാൻ പോയി കൊണ്ടുവരട്ടെ.
താൻ പോയി കൊണ്ടുവാടോ.
ഹലോ.
ആണ്ടേ, എല്ലാരും എത്തിയിട്ടുണ്ട് കേട്ടോ.
ദാ, പിടിക്ക്. ഹാ, ഇത് ഞാൻ ഇത് എന്നാ മനുഷ്യനെ ഈ പെട്ടി അങ്ങോട്ട് പിടിച്ച് വർത്താനൊക്കെ പിന്നെ പറയാം.
ആ ഓ
എടാ കൊച്ചനെ, ഇതിനെ അങ്ങോട്ട് പിടിച്ചേ.
ആ
ആ ഇതാണ് നമ്മുടെ റാണി ലക്ഷ്മി ഭായി ചങ്ങനാശ്ശേരി. ഇത്തിരി ആംബിയർ കൂടുതലാ.
ജോസന്റെ കർത്താവെ അടിച്ചിറക്ക, ഇങ്ങോട്ടിറങ്ങി വാടാ.
എനിക്ക് ഇനി തീവണ്ടി പോണം.
പോന്നു നിന്റെ.
ഏയ്
അമ്മച്ചി, അപ്പന്റെ മണം.
ഏയ്
ആ ഇവൻ കയറി ഇരിപ്പായോ? എടാ അങ്ങളുടെ പാൻ്റൊക്കെ ചീത്ത, ഇറങ്ങ്.
വേണ്ട വേണ്ട, അപ്പം വേണ്ട, അങ്കിള് മതി.
ഏയ് കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ.
മോനെ, നിനക്ക് അങ്കിളിനെ അങ്ങ് ഇഷ്ടമായോ? അവൻ അങ്ങനാ, ഒറ്റ നോട്ടത്തിൽ ഒരാളിനെ ഇഷ്ടപ്പെട്ട പിന്നെ മേത്തൊന്നും മാറത്തില്ല.
പോവാ.
ആ പോവാ. ആ ഒന്നും മറന്നിട്ടില്ലല്ലോ. ഏ
എന്റെ ഈശോയെ, എന്റെ ചെരുപ്പ്.
ആ ട്രെയിനങ്ങ് പോയി, ഇനി അത് കിട്ടത്തില്ല.
ഓ കഷ്ടായല്ലോ, മേടിച്ചിട്ട് ഒരു മണിക്കൂർ പോലും കാലിലിട്ടില്ലല്ലോ. എന്റെ പാറേപ്പള്ളി മാതാവേ, എന്റെ ചെരുപ്പ് തിരിച്ചിട്ടാണ് ഇത്രയും മെഴുകുതിരി മേടിച്ച് കത്തിച്ചേക്കാവേ.
മാതാവിനിപ്പൊ ചെരുപ്പിന് വെച്ച് നടക്കല്ലേ പണി. ദേ ദേ ഇതാരാണെന്ന് മനസ്സിലായോ?
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നുപോയി, ആരാ
ആ ഇതാണ് ഞാൻ പറഞ്ഞ രാജീവ് മേനോൻ.
ഇത്? എന്റെ വീട്ടിലാണോ നമ്മൾ താമസിക്കാൻ പോകുന്നത്?
ആ ഉം
ഏ, കൊച്ചന്റെ വീട്ടിൽ എല്ലാവർക്കും കൂടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ആ കുറച്ച്.
ഓ അതൊക്കെ മതി. ഞങ്ങളുടെ വീട്ടിൽ ആകെ രണ്ട് മുറിയേ ഉള്ളൂ.
ആ
അപ്പച്ചൻ വന്നാ പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ ഒരു മുറിയിലാണ് കിടക്കുന്നത്. ഇറച്ചി മീനൊക്കെ വയ്ക്കാല്ലേ?
ആ
എടി അവിടെ ചെന്നിട്ട് മതി നിന്റെ ക്രോസ് വിസ്താരമൊക്കെ.
ശരിയാ, അമ്പിയർ കൂടുതലാ.
അതല്ലയോ അവധി കിട്ടാൻ ഞാൻ വീട്ടിൽ പോകാത്തെ.
എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞ?
അല്ലല്ല, നല്ല ക്ലൈമറ്റ് ഉള്ള കാലാവസ്ഥയാന്ന് പറയായിരുന്നു.
അതെ അതെ, വന്നിറങ്ങിയ ഉടനെ തണുക്കാൻ തുടങ്ങി.
ശരി ശരി, പോ.
നടക്കും മോളെ, പോ. ഇത് തുറക്കാനും വയ്യ. കൊച്ചനെ ഈ കഥ തുറന്നേ.
ആ
ആരുടെ ഈ കൊട്ടാരം?
ഇതാ എന്റെ വീട്.
ഈശോയെ, വീടോ? എടാ ജോസേ, തൊമ്മ, ഇത് അങ്കിളിന്റെ വീടാണെന്ന്. എന്റെ പുണ്യാളാ.
എടി മറിയാമേ, നീ ഇങ്ങനെ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ മിഴിച്ചു നിൽക്കാണ്ട് ഈ പിള്ളേരെ വിളിച്ചോണ്ട് അകത്തോട്ട് കയറും. ചെല്ലേ ചെല്ലേ മക്കളെ.
ബാ.
ഒരു കഥയില്ലാത്തവളാ, ഒന്നും തോന്നരുത്.
പിള്ളാരും മോശമല്ല.
നമ്മുടെ അല്ലേ?
നമ്മുടെ ആ അങ്ങനെ ഞാൻ പേടിച്ചു പോയി.
എന്റെ അടങ്ങി നിൽക്കണം. പോടാ പുറത്ത്, അത് പോ, അത് പോ. അല്ലേ? അയ്യോ,
ഏയ്
ഊരിത്തരിക നിന്റെ
അതിനെന്താ കാണിക്കുന്നത്?
പിന്നെ പിള്ളേർ പറഞ്ഞ് വർത്താനം കേട്ടില്ലേ?
എന്താ അടിക്കല്ലേ?
ഡാ അവിടെ നിൽക്ക്.
ആ.
ദാ അവിടെ നിൽക്ക്. അട്ട്. എടീ മറിയാമ്മേ.
കർത്താവേ, ഇത് അടുക്കി പിടിച്ചല്ലോ. ഉപ്പ് ഇത്തിരി കൂടുതലാ. ഓ, എന്തൊരു എരിവായതിന്. കറി വെക്കുന്നത് എങ്ങനെയാന്ന് ഞാൻ പഠിപ്പിച്ചുതരാം. ഉപ്പ് കൂടുതൽ തന്നെയാ.
പെങ്ങളെ, സ്പൂൺ കഴുകാതെ അതിൽ തന്നെ ഇട്ടെന്തിനാ? ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ വലിയ ശ്രദ്ധയാ.
ഓ പിന്നെ ചുണ്ടിലൊന്ന് മുട്ടിന്ന് വെച്ചിപ്പോ എന്നാ വരാനാ? ഞങ്ങൾക്കാർക്കും ഇവിടെ പകരുന്ന രോഗമൊന്നുമില്ലേ എന്റെ അപ്പാ.
ദേ, ആ പിള്ളേരെ നടക്കി നിർത്ത്, ഇല്ല ഇപ്പൊ തന്നെ ഇവിടെ ഇറക്കി വിടും.
പിള്ളേരടങ്ങാനും കളിച്ച് നടക്കട്ടെ. ഇത് ഞാൻ ഇത് എന്റെ പാട് നോക്ക്.
പാട് നോക്ക്. അപ്പനെ കയറി കൂരിന്ന്.
ആ കണക്കായിപ്പോയി.
ആ.
പോടാ പട്ടി. പോടാ, നീയാടാ പട്ടി. ഇല്ലടാ, വരാടാ.